ട്വിസ്റ്റോ സസ്പെൻസോ ഒന്നുമില്ലാത്ത ഒരു ത്രില്ലർ അല്ലാത്ത ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയുമായി ഡിസംബർ 21-ന് ജീത്തു ജോസഫ് മോഹൻലാൽ ടീം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. സിനിമ തുടങ്ങിയ ആദ്യ 10 മിനിറ്റിൽ തന്നെ കഥ പൂർണ്ണമായും പറയുന്ന, പിന്നീട് കോടതിയിൽ നടക്കുന്ന വാദങ്ങളിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ചെറിയ ചിത്രമാണ് നേരെന്നാണ് ജീത്തു ജോസഫ് സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോഴെല്ലാം ആവർത്തിച്ച് പറയുന്നത്. അതായത് സസ്പെൻസും ട്വിസ്റ്റും പ്രതീക്ഷിച്ച് ആരെങ്കിലും തിയേറ്ററിലേക്ക് ചെന്നാൽ നിരാശപ്പെടേണ്ടി വരുമെന്നാണ് ജീത്തു ജോസഫ് പറഞ്ഞതിന്റെ അർത്ഥം. അതേസമയം മോഹൻലാലിന്റെ ഒരു സിനിമ മലയാളത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ട് നാളുകൾ ഒരുപാടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 2 വർഷത്തെ കരിയറിൽ ഒന്നുപോലും പ്രകടനം കൊണ്ട് ഞെട്ടിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു അഭിപ്രായം പറയിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞില്ല എന്നത് വാസ്തവമാണ്. മലയാളത്തിൽ അവസാനമായി പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമകളിൽ ബ്രോഡാഡിയും ട്വൽത്ത് മാനും മാത്രമാണ് കളക്ഷനിൽ മോശമില്ലാത്ത അഭിപ്രായം നേടിയത്. എലോൺ, മോൺസ്റ്റർ, ആറാട്ട് തുടങ്ങിയവയെല്ലാം വലിയ വിമർശനങ്ങൾ കേട്ട സിനിമകളായിരുന്നു. ജയിലറിലാണ് മോഹൻലാലിനെ മലയാളികൾ അവസാനമായി കണ്ടത്. രജനീകാന്ത് ചിത്രത്തിൽ മാത്യു എന്ന ഗസ്റ്റ് റോളിൽ മിനിറ്റുകൾ മാത്രമെത്തി ഗംഭീര പ്രകടനമായിരുന്നു മോഹൻലാൽ കാഴ്ചവെച്ചത്. മമ്മൂട്ടി തുടരെ തുടരെ ഹിറ്റുകൾ തന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മോഹൻലാൽ സിനിമകൾ നിരന്തരമായി പരാജയപ്പെടുന്നത് ആരാധകരിലും നിരാശയുണ്ടാക്കിയിരുന്നു. മോൺസ്റ്റർ അടക്കമുള്ള സിനിമകളുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ സിനിമ റിവ്യൂ ചെയ്യുന്നവരെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളും വിവാദമായി മാറിയിരുന്നു. എഡിറ്റിംഗ് പോലും അറിയാത്തവരാണ് സിനിമയെ കുറ്റപ്പെടുത്തുന്നതെന്ന തരത്തിലാണ് മോഹൻലാൽ അന്ന് സംസാരിച്ചത്. ഇപ്പോഴിതാ നേരിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുന്നുണ്ട്. റിവ്യൂ ബോംബിംഗ് അസ്വസ്ഥതപ്പെടുത്താറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് മോഹൻലാൽ മറുപടി പറഞ്ഞത്. റിവ്യൂ ബോംബിംഗ് അസ്വസ്ഥതപ്പെടുത്താറില്ല എന്നും വേറെ എന്തൊക്കെ കാര്യങ്ങളിൽ അസ്വസ്ഥത പുലർത്താമെന്നുമാണ് മോഹൻലാലിന്റെ വാക്കുകൾ. താൻ 10-46 വർഷമായി സിനിമയിൽ അഭിനയിക്കുകയാണ്. തനിക്കിനി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് മാത്രമേ തനിക്കറിയാവൂ. എല്ലാ സിനിമയും ഉഗ്രനായി മാറില്ലല്ലോ. എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റാം. ഒരാൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേറെ 10 പേർക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. മാത്രമല്ല, ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതവർ പറഞ്ഞോട്ടെ, അതിൽ സങ്കടമില്ല. വളരെ അധികം ഇഷ്ടമായെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷവുമില്ല. അതല്ലേ എപ്പോഴും നല്ലതെന്നും നമുക്ക് ആ സമയം വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാം എന്നുമാണ് മോഹൻലാൽ പറയുന്നത്. റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ച് ഒരിക്കൽ താൻ മോഹൻലാലിനോട് സംസാരിച്ചപ്പോഴുണ്ടായ അനുഭവം നടൻ സിദ്ദിഖും ഈ അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ എന്റർടൈനേഴ്സ് ആണെന്നും നമ്മളെ ആളുകൾ തെറി പറഞ്ഞാൽ അത് ചെയ്യുമ്പോഴും അവർ എന്റർടൈൻ ചെയ്യുകയല്ലേ എന്നുമാണ് മോഹൻലാൽ ചോദിച്ചതെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ഒരു വലിയ പ്രശ്നവുമായി മോഹൻലാലിന്റെ അടുത്ത് ചെന്നാൽ ആ പ്രശ്നം ഇറക്കി വെച്ചിട്ട് നമുക്ക് തിരിച്ചു വരുവാൻ സാധിക്കുമെന്നും വിഷമഘട്ടത്തിൽ അതിനെ പോസിറ്റീവായി ചിന്തിക്കാൻ പ്രേരണ തരുന്ന വ്യക്തിയാണ് മോഹൻലാൽ എന്നും സിദ്ദിഖ് പറയുന്നു. ദൃശ്യത്തിൽ മോഹൻലാലിന്റെ വക്കീലായി എത്തിയ അഡ്വക്കേറ്റ് ശാന്തി മായാദേവി തിരക്കഥ ഒരുക്കിയ ചിത്രത്തിൽ അഭിഭാഷകനായ വിജയമോഹൻ എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച നേരിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ അഭിഭാഷകന്റെ കുപ്പായമിടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പ്രിയാമണി, ജഗദീഷ്, അനശ്വര രാജൻ, ഗണേഷ് കുമാർ തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.